വിളവെടുക്കാൻ പാകമാകുന്നതിനു മുൻപ് തന്നെ വാഴകൾ കുലയോടുകൂടി ഒടിഞ്ഞു വീണത് കർഷകന് ബാധ്യതയായി. ഡിസംബറോടുകൂടി വേനൽച്ചൂട് ആരംഭിച്ചപ്പോഴേക്കും കൃഷിയിടത്തിലെ നാനൂറോളം വാഴകളാണ് കുലയോടുകൂടി നിലം പൊത്തിയത്.
കൊല്ലം പെരുന്നാട് നാരായണീയത്തിൽ സത്യപ്രസാദിന്റെ കൃഷിയിടത്തിലെ നാനൂറ് മൂട് ഏത്തവാഴയാണ് വിളവെടുക്കാൻ പാകമാവുന്നതിന് മുമ്പ് തന്നെ കുലയോടുകൂടി ഒടിഞ്ഞു വീണത്. പ്രവാസിയായിരുന്ന സത്യപ്രസാദ് സീരിയലിലും നാടകങ്ങളിലും അഭിനയിച്ചു വരുന്ന ഒരു കലാകാരനായിരുന്നു. കോവിഡ് എന്ന മഹാമാരി വന്നതോടുകൂടി കലാപരിപാടികൾ നിർത്തിയപ്പോൾ ഇനിയെന്ത് എന്നുള്ള ചോദ്യത്തിന് മറുപടിയുമായി നെൽകൃഷിയിലേക്ക് ഇറങ്ങി. കലയോടൊപ്പം തന്നെ കൃഷിയെ സ്നേഹിക്കുന്ന ഇദ്ദേഹത്തിന് നല്ല വിളവും ലഭിച്ചു. തുടർന്നാണ് വീടിന് സമീപത്തെ എൻ എസ് എസ് കരയോഗം വക ഒരേക്കർ ഭൂമി പാട്ടത്തിനെടുത്ത് കാർഷിക വിളകൾ, വാഴകൃഷി, ചെണ്ടുമല്ലി കൃഷി തുടങ്ങിയവ കൃഷി ചെയ്ത് വിജയം കണ്ടത്. പക്ഷേ ഡിസംബറോടുകൂടി വേനൽ ചൂട് ആരംഭിച്ചപ്പോഴേക്കും സത്യപ്രസാദിന്റെ കൃഷിയിടത്തിലെ നാനൂറ് മൂട് കുലച്ച ഏത്തവാഴ ഒടിഞ്ഞു വീഴുകയാണ് ഉണ്ടായത്. ലക്ഷങ്ങളുടെ നാശനഷ്ടമാണ് ഇതുമൂലം സംഭവിച്ചതെന്നും കൃഷിഭവനിൽ നിന്നോ കൃഷി വകുപ്പിൽ നിന്നോ യാതൊരുവിധ സഹായങ്ങളും ലഭിച്ചില്ല എന്നും സത്യപ്രസാദ് പറയുന്നു.
ഇത് ഇപ്പം ഞാൻ പത്ത് വർഷമായിട്ട് ഈ പുരയിടത്തിൽ പാട്ടത്തിനെടുത്ത് കൃഷി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഈ കഴിഞ്ഞ അവാർഡിന് വേണ്ടിയിട്ട് വാഴക്കൃഷി കൂടുതൽ ചെയ്തിരുന്നു. ഒരു നാനൂറിൽ പരം ഏത്തവാഴ കൃഷി ചെയ്ത് അത് ഒരു ഡിസംബർ പതിനഞ്ച് തൊട്ടാണ് ഇത് ഈ ഇങ്ങനെ ഈ വരൾച്ച അനുഭവപ്പെട്ടത്. അപ്പം നല്ലതുപോലെ കുലച്ച് വന്ന് ഒരു കുലച്ച് രണ്ട് മാസം ആവാറാവുന്നതിന് മുമ്പ് ഇത് ഓരോന്നോരോന്നോരോന്ന് ഒടിച്ച് വീഴാൻ തുടങ്ങി. ചൂടിന് വെള്ളം ഒഴിച്ചിട്ടും നിൽക്കാത്തൊരവസ്ഥയായിപ്പോയി. അത് ഞാൻ ചെന്ന് കൃഷി അത് നാനൂറ് വാഴയോളം ഞാൻ ഇൻഷുറൻസ് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ വെക്കുന്നതിന് രണ്ട് മാസം കഴിഞ്ഞ് ഇൻഷുർ ചെയ്തായിരുന്നു. അപ്പോൾ അതുണ്ടായതുകൊണ്ട് നമുക്കെന്തെങ്കിലും ബെനിഫിറ്റ് കിട്ടുമെന്നുള്ള രീതിയിൽ കൃഷിഭവനിൽ ചെന്ന് പറഞ്ഞു. കൃഷിഭവനിൽ ചെന്നപ്പോൾ അവിടെ സ്റ്റാഫുകളില്ല. അപ്പോൾ അവിടെ ആകെപ്പാടെ ആറ് ഏഴ് പേര് ജോലി ചെയ്യുന്നിടത്ത് ഇപ്പോൾ രണ്ടോ മൂന്നോ പേരുണ്ട്. ബാക്കി എല്ലാവരും ഇലക്ഷൻ ഡ്യൂട്ടിക്കും മറ്റ് ലോങ് ലീവും ഒക്കെ കൊടുത്ത് വിട്ടിരിക്കുക. അപ്പോൾ ഇരിക്കുന്ന കൃഷി ഓഫീസറുടെ അടുത്തെന്ന് പറയുമ്പോൾ അവർ നിസ്സഹായാവസ്ഥയാണ് പറയുന്നത്. അവർക്ക് ഒറ്റയ്ക്ക് എന്ത് ചെയ്യാൻ പറ്റും?
കൃഷിയുടെ തുടക്കത്തിൽ ഏത്തവാഴ ഇൻഷുർ ചെയ്തിരുന്നതായും അതിനാൽ ചിറ്റുമല ബ്ലോക്കിൽ നിന്ന് കുലയ്ക്ക് കവർ ഇടുന്നതിനും കൃഷിവളത്തിനുമായി നാലായിരം രൂപ കിട്ടിയിരുന്നതായും പറയുന്നു. വെള്ളമൊഴിച്ച് കോളിഫ്ലവറും വെണ്ടയുമൊക്കെ പരിപാലിച്ചു നിർത്തുന്നു. എങ്കിലും ഏത്തവാഴയ്ക്ക് വെള്ളം നനച്ചിട്ടും മുഴുവനും ഒടിഞ്ഞു നഷ്ടപ്പെട്ടു പോവുകയും ചെയ്തു. കൃഷി വകുപ്പ് ഉദ്യോഗസ്ഥർ ഇടപെട്ട് നഷ്ടപ്പെട്ടു പോയതിന്റെ പകുതിയെങ്കിലും തുക കിട്ടിയിരുന്നെങ്കിൽ തുടർന്നും കൃഷി കൊണ്ടുപോകാൻ സാധിക്കുമെന്നും സത്യപ്രസാദ് പറയുന്നു. കൃഷിയിൽ നിന്നും പിന്തിരിഞ്ഞു പോകേണ്ട അവസ്ഥയാണ് കൃഷി വകുപ്പിൽ നിന്ന് കർഷകർക്ക് നേരിടേണ്ടി വരുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കൃഷി വകുപ്പിൽ നിന്നും നിരവധി അവാർഡുകൾ കരസ്ഥമാക്കിയ ആളുകൂടിയാണ് സത്യപ്രസാദ്. News bureau, Kollam.